ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത് തുഷാരഗിരി പോയി വന്ന് ചുരം കയറുന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അവിടുന്ന് തുടർന്നുള്ള വീഡിയോ ആണ് വരുന്നത്. ഇതിൽ വീഡിയോയിലെ ചില ഭാഗങ്ങളിലൊരു രണ്ട് മൂന്ന് ആളുകൾ അവിടെ റോട്ടിൽ പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അവരെ ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ഹെൽപ്പാക്കി. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളും കൂടിയുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി കയറി വരുന്നു. അപ്പം ചുരം കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ വലിയ ലെങ്ത്തൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ വീഡിയോക്കൊരു ലൈക്ക് തരണം, ലൈക്ക് തന്ന് മുന്നോട്ട് പോവുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ നമ്മളങ്ങനെ ചുരം കയറി നല്ല അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പല ആളുകളും വയനാട് ചുരം കയറിയവരായിരിക്കും, കയറാത്ത ആളുകളും ഉണ്ടാവും. പലപ്പോഴും നമ്മൾ ചുരത്തിനെ ആസ്വദിച്ച് കയറാൻ ശ്രമിക്കാറില്ല. പല തിരക്കുകളിൽ കൂടെയായിരിക്കും നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വൈകുന്നേര സമയത്ത് സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു സമയത്ത് ഒരു ചുവന്ന് തുടുത്ത ഒരു അന്തരീക്ഷമൊക്കെ കൂടിയായിട്ട് നല്ല അടിപൊളി ഒരു വ്യൂ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഒരുപാട് വാഹനങ്ങൾ ചുരം ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ കയറി പോകുന്നുണ്ട്. പല വാഹനങ്ങളും റോങ് ആയിട്ട് കയറി പോകുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ കണ്ടിട്ടുണ്ടാവും. ചുരത്തിൻ്റെ നിയമങ്ങൾ അറിയാതെ വാഹനം ഓടിക്കുന്ന ഒരുപാട് ഡ്രൈവർമാർ ഇടത് സൈഡ് കീപ്പ് ചെയ്തെങ്ങാനും ചുരം കയറുന്നേരം പോകണമെന്നും വീതിയുള്ള ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഉള്ളൂ പാസ് ചെയ്ത് കയറാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ ഉണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ കിട്ടുന്ന ഭാഗത്തുനിന്ന് ചുരം കയറും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്ക് ചുരം കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, സൈഡ് കിട്ടൂല. പിന്നെ അതേപോലെ വളവുകളിലൊക്കെ വളവൊക്കെ ഒടിഞ്ഞ് വരുന്ന സമയത്ത് റൈറ്റ് സൈഡ് കയറ്റി പിടിച്ചിട്ടാണ് മിക്കവാറും വലിയ വലിയ ട്രക്കുകളും ലോറികളും പത്ത് വീലും പന്ത്രണ്ട് വീലൊക്കെ ഉള്ള വണ്ടികൾ വളവൊടിച്ചെടുക്കുക. ആ സമയത്ത് ഇടത് ഭാഗത്ത് കൂടെ കാറുകളൊക്കെ കയറാൻ ശ്രമിക്കാറും ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വളവിൽ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ അതൊന്നും നമ്മളെ വീഡിയോൻ്റെ കണ്ടൻറ്റോ ഭാഗമൊന്നുമല്ല, പക്ഷേ സാന്ദർഭികമായിട്ട് ഈ കാഴ്ചകളൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണുന്നത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് അപകടങ്ങളും വണ്ടി തട്ടിയതായിട്ടുമൊക്കെ നമ്മൾ പലതവണ ഈ ചുരത്തിൽ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വീതി കുറഞ്ഞൊരു ഭാഗമാണ്. സൈഡിലേക്ക് മാറി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് മറിഞ്ഞു പോകാനുള്ള സാധ്യതകളൊക്കെ പല ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഒരു സംഭവം കണ്ടു. ഒരു ഓട്ടോറിക്ഷ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അവരൊരു ലോറിക്കാരെ കൈ കാണിച്ചു കഴിഞ്ഞ് ഒരു കയറ് വാങ്ങി. ആരും സഹായിക്കാനില്ലാതെ ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ നിർത്തിയിട്ടായിരുന്നു.
അപ്പം ഈ വാഹനത്തിന് ചാർജ് കഴിഞ്ഞതാണ്, ഇലക്ട്രിക് വണ്ടിയുടെ ചാർജ് കഴിഞ്ഞു. അപ്പം ഒന്നെങ്കിൽ ഈ അടിവാരം കഴിഞ്ഞ് പിന്നെയും പോകണം ചാർജ് ചെയ്യണമെങ്കിൽ. അവിടെയാണ് ഒരു ചാർജ് സ്റ്റേഷൻ ഉള്ളത്. അതും കംപ്ലൈൻ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് അവിടുന്ന് ചാർജ് ചെയ്ത് പോരാനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം പറ്റിയില്ല, ചാർജ് ചെയ്യാണ്ട് അവർ പോന്നു. ചുരം കയറുന്നതിനിടക്ക് ചാർജ് പെട്ടെന്ന് കുറഞ്ഞു കഴിഞ്ഞ് ബുദ്ധിമുട്ടായി. അങ്ങനെ വണ്ടിയിൽ വഴി കുടുങ്ങി. പിന്നെ ഇനി ചുരം കയറി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്ത് ചാർജ് സ്റ്റേഷൻ. അപ്പോൾ ചുരം കയറൽ മറ്റു വണ്ടികളെ സഹായമല്ല, കെട്ടി വലിക്കുക, റിക്കവറി വാനോ ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പം അവരടുത്ത് സാധാ ഓട്ടോക്കാരല്ലേ, അപ്പം നമ്മളൊക്കെ ആ ഓട്ടോ ജീവിതത്തിനിടയിലുള്ള പല കാര്യങ്ങളും നമുക്കറിയാം. പലപ്പോഴും ഒരു ദിവസം മുന്നോട്ട് തള്ളി നീക്കാനുള്ള ബുദ്ധിമുട്ടുകളും. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവരെ കെട്ടി വലിച്ചു ചുരത്തിൻ്റെ മുകളിലെത്തിച്ചു. മുകളിലെത്തിച്ചതിന് ശേഷം അവരവിടെ ഒരു കടയിൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ചോദിക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. മുകളിലെത്തിച്ചു. പിന്നെയും മൂന്ന് മൂന്നര കിലോമീറ്റർ വീണ്ടും കെട്ടി വലിക്കേണ്ട ഒരിതുണ്ട്. ചുരത്തിന് മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസും ചെക്കിങ്ങും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരവിടെ കടയിൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനമാക്കി കൊടുത്തതിന് ശേഷം നേരെ വന്നു. വണ്ടി ഒരു ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ഇരുടായി വരുന്നുണ്ട്. നമ്മൾ ചെറുതായിട്ട് എന്ത് ചെയ്യാൻ പോവാണ്, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിഞ്ഞ് ഇവിടെ നിന്ന് തന്നെ കഴിക്കാനുള്ളൊരു പരിപാടിയാണ് നമ്മളെ മനസ്സിലുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയും സെറ്റപ്പും അടുപ്പും ഒക്കെ നമ്മൾ കരുതിയിട്ടുണ്ട്. എല്ലാ ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കരുതിയിട്ടുണ്ട്. തുടർന്നുള്ള വീഡിയോയിൽ അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഏതായാലും വണ്ടി കിടക്കാനുള്ള സംവിധാനം നമ്മൾ സെറ്റാക്കിയിട്ടില്ല, ആ ഉടനെ തന്നെ സെറ്റാക്കുന്നതാണ്. അപ്പം നമ്മൾ വയനാട്ടിലെത്തി. വയനാട്ടിലെത്തിയപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട്, സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് വരാൻ, അവരവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അവിടെ സുഹൃത്തിനെ വിളിക്കാനുള്ളൊരു കാരണം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഒരു വലിയ മല ഉണ്ട്. ആ മലൻ്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേഘങ്ങളുടേക്കാൾ മുകളിൽ നിന്നിങ്ങാഞ്ഞ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ പച്ചപ്പരവതാനി വിരിച്ച സംഗതികളൊന്നും കാണാൻ കഴിയില്ല. ഫുൾ വെള്ള കളറായിരിക്കും, മേഘങ്ങളുടെ മുകളിലായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞിൻ്റെ മുകളിൽ എന്നൊക്കെ പറയാം. അങ്ങനെ നമുക്ക് അതിരാവിലെ കാണാം. അപ്പോൾ അതിന് പുലർച്ചെ ഒരു മൂന്നര മണിയോടുകൂടി അവിടുന്ന് ഇറങ്ങിയിട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കാന്നുള്ളത്.
ഇതാ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇതാ ഗ്യാസ്, ഇതാണ് ഗ്യാസ് അടുപ്പ്. അപ്പോൾ ഗ്യാസ് കണ്ടെങ്കിൽ ഗ്യാസ് കാണിക്കാം. ഇതാ ഇതാണ് ഗ്യാസ്.
ഗ്യാസ് അടുപ്പിൽ സെറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വൈകുന്നേരം ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ ചായ കുടിക്കാനുള്ള ചായ ഉണ്ടാക്കാൻ പോണത് ചായയും ബ്രെഡ് ഓംലേറ്റുമാണ് അപ്പോൾ നോക്കുന്നത്. പിന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് ചിലപ്പോൾ ഇവിടുന്ന് ഉണ്ടാക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിർത്തിയിലേക്ക് ഉണ്ടാക്കുക രാത്രിത്തേക്കുള്ളത്. അപ്പോൾ ഇത് സെറ്റാക്കി ഇത് അടുപ്പ് കത്താൻ കത്തിക്കാൻ പോണതാ. ആ അതാ അടുപ്പ് അറിഞ്ഞിട്ടാടാ, അടുപ്പ് കത്തിയിട്ടുണ്ട്. ഇതാ സലീംക്കാണ് ഫുഡിന്റെ കാര്യം മൊത്തം ഏറ്റത്. എന്നോട് വണ്ടി ഓടിച്ചാൽ മാത്രം മതി, തിന്നാനും കുടിക്കാനൊക്കെ വാങ്ങി തരാറെന്ന് കൂട്ടിക്കൊണ്ടുവന്നാണ്. മൂപ്പരാണ് മൊത്തം ചെയ്തോളാന്ന് പറഞ്ഞത് അല്ല സലീംക്ക? എന്തൊക്കെയോ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടാണ്ട് മിക്ക സാധനങ്ങളും ഞങ്ങൾ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. ഇതാ ഗ്യാസ് കത്തുന്നുണ്ട്. ഇതാ സലീംക്ക ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചായ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് ആദ്യം ചെയ്യുന്നത്. അടുപ്പൊന്ന് ചെറുതായിട്ട് ചേഞ്ചിട്ടുണ്ട്.